അർച്ചന പറയുന്നുണ്ട്, ചിന്നു എന്നെ വിട്ട് പോവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നടക്കുമെന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. ചിന്നു ആകെ സങ്കടത്തിൽ തന്നെയാണ്. ചന്ദ്രലേഖ നല്ല വാശിയില, എങ്ങനെയും ചിന്മയെ ആ വീട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്നാണ് ചന്ദ്രലേഖ പറയുന്നത്. മഞ്ജുവിനെ വിളിച്ച് ചന്ദ്രലേഖ ഏർപ്പാട് ചെയ്യുന്നുണ്ട്, ചിന്നു കോടതിയിലേക്ക് വരരുത്, അതിന്റെ ഉത്തരവാദിത്തം മഞ്ജുവിനാ, ഇല്ലെങ്കിൽ എന്നേക്കുമായി നീ ആ വീടിന്റെ പുറത്താവും. മഞ്ജുവിനാകെ ടെൻഷനാവും. മഞ്ജു ടെൻഷനൊക്കെ അടിക്കുന്നത് അനന്തനും കാണുന്നുണ്ട്. പക്ഷെ മഞ്ജുവിനാണെങ്കിൽ ആരോടും ഒന്നും തുറന്നു പറയാനും പറ്റില്ല. മഞ്ജുവിന്റെ ഈ വെപ്രാളവും ഒക്കെ അർച്ചന ശ്രദ്ധിക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് പല സംശയങ്ങളും തോന്നുന്നുണ്ട്. ഇതോടെ മഞ്ജുവിന്റെ കള്ളത്തരം എല്ലാം അർച്ചന കണ്ടുപിടിക്കണം. ഇനിയും മഞ്ജു ഈ കള്ളത്തരമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. ചന്ദ്രലേഖ എങ്ങനെ അർച്ചനയെ തോൽപ്പിക്കണം എന്നൊരു ചിന്തയിലാണ് കഴിയുന്നത് തന്നെ. ഇനിയും കോടതിയിലെ സീൻ കാണിക്കാൻ എത്ര ദിവസം നീണ്ടുപോകുമെന്ന് അറിയില്ല. ചിന്നുവിന്റെ കാര്യമായതുകൊണ്ട് അച്ഛന്റെ കൂടെ പോവോ അമ്മയുടെ കൂടെ പോവോ എന്നുള്ളത് നേരത്തെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചന്ദ്രലേഖയ്ക്കാണെങ്കിൽ ചിന്നുവിനെ അമ്പാട്ടിന്ന് പുറത്താക്കുകയും വേണം, എന്നാൽ ചന്ദ്രകാന്തത്തിലേക്ക് കൊണ്ടുവരാനും താല്പര്യമില്ല. അർച്ചന കരയുന്നത് കാണണം, അതാണ് ചന്ദ്രലേഖയ്ക്ക് ആവശ്യം.